നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കോൺഗ്രസ് മുക്ത ഭാരതം മാത്രമല്ല കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. അരവിന്ദ് കെജ്രിവാളിനെ അകത്തിടുമ്പോൾ വ്യക്തമായ ചില കണക്കുകൂട്ടലുകളുണ്ടായിരുന്നു കേന്ദ്ര സർക്കാരിന്. ഇപ്പോഴിതാ കേരളത്തിൽ നിന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാന്തിയെടുത്തിരിക്കുന്നത് നടുക്കുന്ന പല വിവരങ്ങളും. ഇതുവരെ നമ്മൾ കേട്ടത് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസുകൾ. CPM Thrissur ജില്ലാ കമ്മിറ്റിക്ക് 4 അക്കൗണ്ടുകളിലായുള്ള കള്ളപ്പണത്തിന്റെ കണക്കുകളും ഇക്കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കൈമാറിയിരിക്കുന്നത്. കേരളത്തിലെ CPM പാർട്ടിക്ക് വിവിധ ജില്ലകളിലെ സഹകരണ ബാങ്കുകളിലുള്ള ഒളി അക്കൗണ്ടുകളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന് ED കൈമാറി. കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കൾക്കും കണക്കിൽ കാണാത്ത ഒളി അക്കൗണ്ടുകളുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റിപ്പോർട്ട്. കേന്ദ്ര റവന്യൂ ഡിപ്പാർട്ട്മെന്റിനാണ് ഈ റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത്. CPMന്റെ പേര് എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നതും. CPMനും അതിലെ നേതാക്കൾക്കും വെളിപ്പെടുത്താത്ത അക്കൗണ്ടുകൾ സഹകരണ ബാങ്കുകളിലുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റിപ്പോർട്ടിൽ തുറന്നു പറയുന്നു. തൃശൂർ ജില്ലയ്ക്കും പുറത്തേക്ക് ഇപ്പോൾ അന്വേഷണം വ്യാപിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകൾ. വരും ദിവസങ്ങളിൽ CPMന്റെ മിക്ക ജില്ലാ കമ്മിറ്റികളുടെയും അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യപ്പെടുമോ? കൂടുതൽ കള്ളപ്പണ ഇടപാടുകളിലേക്ക് അന്വേഷണം വ്യാപിക്കുമോ? ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന്റെ മുന്നിലേക്ക് മാത്രമല്ല അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കൊണ്ടുവരുമോ? കേന്ദ്ര സർക്കാർ ഒരു പച്ചക്കൊടി വീശിയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും CPMന്റെ. അതാണിപ്പോഴത്തെ അവസ്ഥ. കരുവന്നൂർ സഹകരണ ബാങ്കിൽ CPMന് കണക്കിൽപ്പെടാത്ത 5 അക്കൗണ്ടുകളുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ വിശദാംശങ്ങൾക്കൊപ്പമാണ് മറ്റു സഹകരണ ബാങ്കുകളിലും കണക്കിൽ കാണാത്ത അക്കൗണ്ടുകളുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. EDയുടെ അന്വേഷണം മറ്റ് ജില്ലകളിലേക്കും മറ്റ് സഹകരണ ബാങ്കുകളിലേക്കും കടക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അനുമതി വേണം. അതുകൊണ്ട് തന്നെ ഈ അനുമതിക്കായി ED കാത്തിരിക്കുന്നു. കേന്ദ്ര സർക്കാർ അനുമതി നൽകിയാൽ ആ നിമിഷം തന്നെ മറ്റ് ജില്ലകളിലേക്ക് അന്വേഷണം വ്യാപിക്കും. ഒരുപക്ഷെ CPMന്റെ അടിത്തറയിളകുന്ന അന്വേഷണമായി ഇത് വ്യാപിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കരുവന്നൂരിന് പുറമെ രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കൾക്കും കണക്കിൽ കാണിക്കാത്ത പണമുള്ള അക്കൗണ്ടുകൾ ഉൾപ്പെടുന്ന 12 സഹകരണ ബാങ്കുകളുടെ നീണ്ട ലിസ്റ്റാണ് ED കേന്ദ്ര സർക്കാരിന് കൈമാറിയിരിക്കുന്നത്. സംസ്ഥാന സഹകരണ നിയമത്തിനും ബാങ്കിംഗ് നിയന്ത്രണ നിയമത്തിനും വിരുദ്ധമായാണ് രാഷ്ട്രീയ പാർട്ടികൾ അക്കൗണ്ടുകൾ തുടങ്ങിയിരിക്കുന്നത് എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു ED. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ റിസർവ് ബാങ്കിനും ED കൈമാറി.
ED റിപ്പോർട്ടിൽ പറയുന്ന സഹകരണ സ്ഥാപനങ്ങൾ ഇതാണ്: തുമ്പൂർ സർവീസ് സഹകരണ ബാങ്ക്, നടക്കൽ സർവീസ് സഹകരണ ബാങ്ക്, മാവേലിക്കര സഹകരണ ബാങ്ക്, മൂന്നിലാവ് സഹകരണ ബാങ്ക്, കണ്ടല സഹകരണ ബാങ്ക്, പെരുങ്കാവിള സഹകരണ ബാങ്ക്, മൈലപ്ര സഹകരണ ബാങ്ക്, ചാത്തന്നൂർ സഹകരണ ബാങ്ക്, BSNL engineers സഹകരണ സംഘം, കോന്നി റീജിയണൽ സഹകരണ ബാങ്ക്, മാരായമുട്ടം സഹകരണ ബാങ്ക്. സംസ്ഥാന സഹകരണ നിയമം അനുസരിച്ച് അംഗങ്ങളായ വ്യക്തികൾ, സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾ, സ്വാശ്രയ സംഘങ്ങൾ എന്നിവയ്ക്ക് മാത്രമേ ഒരു പ്രാഥമിക സഹകരണ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങാനാകൂ. പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് ബാങ്ക് എന്ന രീതിയിൽ പ്രവർത്തിക്കാൻ റിസർവ് ബാങ്കിന്റെ യാതൊരുവിധ അനുമതിയുമില്ല. എന്നിട്ടും സഹകരണ പ്രസ്ഥാനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് ബാങ്ക് എന്ന ഓമന പേരിൽ. ബാങ്കിംഗ് നിലയിൽ പ്രവർത്തിക്കാൻ ഇത്തരം സഹകരണ സംഘങ്ങൾക്ക് സാധ്യമല്ല എന്നതുകൊണ്ട് തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നേരിട്ടുള്ള അന്വേഷണ പരിധിയിലേക്ക് ഈ സഹകരണ സംഘങ്ങൾ കടന്നുവരും. ബാങ്കിംഗ് നിയന്ത്രണ നിയമത്തിലെ 56-ാം വകുപ്പിന് വിരുദ്ധമായാണ് സംസ്ഥാനത്തെ പല സഹകരണ ബാങ്കുകളും പ്രവർത്തിക്കുന്നതെന്നും ഇഡിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ അക്കൗണ്ടുകൾ സംബന്ധിച്ച് കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടതുണ്ട് എന്ന് ഇഡി കേന്ദ്ര സർക്കാരിന് നൽകിയ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. ശക്തമായ നീക്കങ്ങൾക്ക് ഇഡി മുതിരുമ്പോൾ പൂർണ്ണമായും സഹകരണ ബാങ്കുകളെ പ്രതിരോധിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും സീതാറാം യെച്ചൂരി തുടങ്ങിയ നേതാക്കൾ അടക്കമുള്ളവരും രംഗത്തെത്തുന്നു. സിപിഎമ്മിന്റെ വലിയ തോതിലുള്ള കള്ളപ്പണ നിക്ഷേപങ്ങളാണ് മാന്താനൊരുങ്ങി ഇഡി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അക്ഷരാർത്ഥത്തിൽ പാർട്ടിയുടെ അടിവേരിളകും എന്നതിൽ സംശയം വേണ്ട. 12 സഹകരണ ബാങ്കുകളിലേക്ക് ഇഡി കുതിക്കുന്ന കാഴ്ച. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.